ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കാണിക്കാൻ പോണത് സ്റ്റേജ് ഉണ്ടാക്കുന്നതാണ്. നമ്മൾ നാല് നാല് നാലടി നീളം നാലടി വീതിയുള്ള സ്റ്റേജാണ് ഉണ്ടാക്കുന്നത്. അതിന് നമുക്ക് കമ്പി ആവശ്യമായ കമ്പി നമ്മൾ എടുത്തിട്ടുണ്ട്. എൽ ക്ലാമ്പ് കമ്പി ഏകദേശം കട്ടിങ് കാനുള്ളൊരു എൽ ക്ലാമ്പ് കമ്പിയാണ് നമ്മൾ കൊണ്ടു കൊടുത്തത്. അതുപോലെ തന്നെ ഫസ്റ്റ് പരിപാടി പറഞ്ഞാൽ ഫുള്ളായിട്ട് ഈ ഷീറ്റ് കണ്ടില്ലേ, ഈ ഷീറ്റിനനുസരിച്ച് കട്ട് ചെയ്യാണ്. ഇത് എട്ട് നാലിൻ്റെ ഷീറ്റാണ്. എട്ട് നാലിൻ്റെ നല്ല മഴ മഴ കൊണ്ടാലൊന്നും പ്രശ്നമില്ലാത്ത ഷീറ്റ്. അപ്പോൾ ഈ എട്ട് നാലിൻ്റെ സൺ സെൻറ്റർ കീറിയിട്ട് നാല് നാലാക്കിയിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ അതിന് കട്ട് ചെയ്ത് തന്നാണ് ആ ഒരു പീസ് ഫുള്ള് നാല് നാലിൽ കട്ട് ചെയ്ത് കൊടുക്കുന്ന സ്ഥലത്തൊക്കെ രണ്ട് ആംഗിളിനുള്ള കട്ടിങ്ങൊക്കെ ഇട്ടാണ്ട് തന്നാണ്. നമ്മളൊക്കെ ഹോൾസ് കുത്തി കൊണ്ടുവരാൻ വേണ്ടി ഷീറ്റ് സ്ക്രൂ ചെയ്താൽ കുത്തുക. അപ്പോൾ ഷീറ്റ് സ്ക്രൂ ചെയ്യാൻ വേണ്ടി ഞാൻ എട്ട് എം എമ്മിൻ്റെ ഹോൾസാണ് ഇട്ടത്. ഷീറ്റ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് സ്ക്രൂ ചെയ്യാൻ വേണ്ടി നമ്മൾ ലയത്തിൽ കൊണ്ടുപോയിട്ട് അവിടെ കൊടുത്ത് അവിടുന്ന് ഹോൾസ് കുത്തി തന്ന്. എന്നിട്ട് അവർ നാല് നാലിൽ വെൽഡ് ചെയ്തെടുത്ത് നാല് നാലിൽ വെൽഡ് ചെയ്തെടുത്തതിന് ശേഷം അത് ഗ്രൈൻഡർ ചെയ്ത് ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഷീറ്റ് നമുക്ക് കയറ്റണം. അപ്പോൾ അവർ നമ്മൾ കൊണ്ടുവന്ന കമ്പികളൊക്കെ അങ്ങനെ ഒരു സെറ്റ് ആദ്യം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേ മുകൾ ഭാഗത്ത് വെച്ചിട്ടാണ് ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു സെറ്റുമ്പോൾ തന്നെ ഫുള്ള് വെച്ചിട്ട് അതിൻ്റെ അളവ് തെറ്റാതെക്കാൻ വേണ്ടി ക്ലിയറായിട്ട് വെൽഡ് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ നാല് മൂലയും ആംഗിളിലായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിന്മേൽ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വെൽഡ് ചെയ്ത് വെൽഡ് ചെയ്ത് വരികയാണ്. അപ്പോൾ കുറച്ച് കമ്പി എക്സ്ട്രാ ഉണ്ടായപ്പോൾ നമ്മളവിടെ അടുപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ ചെമ്പും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള അടുപ്പ് ഒരു ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെൽഡ് ചെയ്ത് കഴിഞ്ഞ സാധനത്തിന് സൈഡിലൊരു എൽ ക്ലാമ്പ് ചിരിച്ച് വെച്ചിരിക്കുകയാണ്, കൊളുത്തി കൊളുത്തി കൊണ്ടുപോകാനാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു നെട്ടും ബോൾട്ടിടാൻ വേണ്ടി ചെറിയ പീസുമ്മൽ പിന്നെ ഹോൾസ് അടിച്ച് പത്ത് എം എമ്മിൻ്റെ ഹോൾസ്, സാധാ പട്ട ക്ലാമ്പില്ലേ, പട്ട ക്ലാമ്പുമ്പോൾ ഇതേ കഴുത്തിൽ കൊണ്ട് ലയത്തിൽ കൊണ്ടുപോയാണ്ട് പത്ത് എം എം ഹോൾസ് സൈഡിലാക്കിട്ടെന്നെ സാധാ പട്ട ക്ലാമ്പ്. അതാകുമ്പോൾ ഇങ്ങനെ സ്ക്രൂ ചെയ്ത് മറ്റേ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ എൽ ക്ലാമ്പിൽ ജോയിൻ ചെയ്തിട്ട് അടുത്ത നെട്ടും ബോൾട്ടിട്ടാണ്ട് സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പിടുത്തായി, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല. അതിന് പിന്നെ നമ്മൾ ജി എ സോക്കറ്റാണ്, ഒന്നര ഇഞ്ചിൻ്റെ ജി എ സോക്കറ്റാണ് നാല് കാലിനും ഫിറ്റ് ചെയ്തിട്ട് എല്ലാ കാലിനും നാലിനും ജി എ സോക്കറ്റ് വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ജി എ സോക്കറ്റ് ഒന്നര ഇഞ്ചിൻ്റെ പൈപ്പ് കട്ട് ചെയ്തിട്ട് ത്രെഡ് ഇട്ടിട്ടാണ് നമ്മൾ അതിൽ കയറ്റുക. അപ്പോൾ കൊണ്ടുവന്ന കമ്പികളൊക്കെ നമ്മൾ പെയിൻ്റ് അടിച്ച് ബ്ലാക്ക് പെയിൻറ്റും കൊടുത്തിട്ടുണ്ട്. ഷീറ്റ് കയറ്റി കഴിഞ്ഞാൽ ഉള്ളിൽ കഴിയൂല. അപ്പം അങ്ങനെ വെൽഡ് ചെയ്ത് വെൽഡ് ചെയ്ത് അങ്ങനെ സൈഡിൽ പെയിൻ്റ് അടിച്ച് ഗ്രൈൻഡ് ചെയ്ത് ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ഷീറ്റ് കട്ട് ചെയ്തിട്ട് അതിന്മേൽ കയറ്റണം. ഒന്ന് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് അതിന്മേൽ കൊളുത്തി കൊളുത്തി പോകാൻ വേണ്ടിയാണ് അതിന് എൽ ക്ലാമ്പായിട്ട് ഇതിൽ സൈഡിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ വന്നത് ഫുള്ളായിട്ട് നമ്മളെ സോക്കറ്റൊക്കെ ജി എ സോക്കറ്റൊക്കെ വെൽഡ് ചെയ്ത് പെയിൻ്റൊക്കെ അടിച്ച് ഗ്രൈൻഡ് ചെയ്ത് പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കി നമുക്ക് അതിന്മേൽ ഈ കുളത്ത് വെക്കണം. അങ്ങനെ ഈ ചെറിയ കുളത്ത് കിട്ടുന്നതിന് പകരേ ആ കുളത്തിലിട്ട് കഴിഞ്ഞാൽ അങ്ങനെ നിൽക്കും. പക്ഷേ ആ ചെറിയ ആട്ടക്കളി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നെട്ടും ബോൾട്ടും അതിലിട്ട് ടൈറ്റാക്കി എന്നാൽ ആ കുളത്തിലാണ് നിൽക്കും. ജി എ സോക്കറ്റ് നമ്മൾ വെൽഡ് ചെയ്ത് വെച്ചിട്ട് നല്ല രീതിയിൽ വെൽഡ് ചെയ്ത് വെക്കും.
എന്നിട്ട് ഈ കാണുന്ന കഷ്ണങ്ങളെടുത്തിട്ട് ഓരോ എൽ ക്ലാമ്പിൻ്റെയും ജോയിൻറ്റിൻ്റെ അടുത്ത് ഇങ്ങനെ വെക്കും. ഇപ്പോൾ അടുത്ത ഷീറ്റ് അവിടെ വന്നു കഴിഞ്ഞാൽ അടിയിൽ കൂടെ ഒന്നര ഇഞ്ച് സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഷീറ്റ് അങ്ങനെ കട്ട് ചെയ്ത് കയറ്റിയിട്ടുണ്ട്. നാലേ നാലാണ് ഇതിൻ്റെ അളവ്. നാലടി നീളം നാലടി വീതി. പുതിയ ഷീറ്റൊക്കെ നമ്മൾ സ്ക്രൂ ചെയ്തിട്ടുണ്ട്. നമ്മൾ പഴയ ഷീറ്റ് കട്ട് ചെയ്തിട്ട് അതും ചെറിയ പീസാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ നാലേ നാലിൽ അങ്ങനെ പന്ത്രണ്ട് ഷീറ്റാണ് ഉണ്ടാക്കുന്നത്. പന്ത്രണ്ട് ഷീറ്റ് നമുക്ക് മൊത്തമായിട്ട് ചെയ്ത് വരുമ്പം പന്ത്രണ്ട് പതിനാറിൻ്റെ സ്റ്റേജ് ഇടാൻ കഴിയും. അതെങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടാം. അപ്പോൾ അങ്ങനെ ചെറിയ പീസായിട്ട് നമുക്ക് ചെയ്തിട്ടുള്ളത്. ഇത് ഷീറ്റിന് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് താഴത്തുനിന്ന് ആ ജി എസ് പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഡ്രില്ല് ചെയ്യാണ്. അപ്പോൾ നേരെ ഹോൾസ് കിട്ടും, പിന്നെ ഹോൾസ് മാറൂല. അങ്ങനെ ആദ്യം നാല് ഭാഗത്തും ചെറിയ ഹോൾസ് ഇട്ടിട്ട് നെട്ടും ബോൾട്ട് ടൈറ്റ് ചെയ്തിട്ട് പിന്നെ എല്ലാ ഭാഗത്തും അതുപോലെ നിരത്തിയാണ് കൊടുക്കും ഹോൾസ്. അപ്പോൾ മുകളിൽ വാസർ ഇട്ടിട്ട് ടൈറ്റ് ചെയ്ത് ഫുള്ള് ടൈറ്റ് ചെയ്ത് വെക്കും. ഇതേമാതിരിക്ക് ഫുള്ള് ചെയ്യാനുള്ളതാണ്. ആയതായത് ഇങ്ങനെ മാറ്റി വെക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഉപയോഗിച്ചിന് എട്ട് നാലിൻ്റെ ഒറ്റ ഷീറ്റ്, അത് കൊണ്ടെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതിൻ്റെ കാല് പ്രോപ്പർ അല്ലായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ ഫുള്ളായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് പന്ത്രണ്ട് പീസ് നല്ല രീതിയിൽ ആർക്കും കൊണ്ടായാലും സ്ക്രൂ അനായാസം അത് നിർത്തി വെക്കാൻ കഴിയും. നമുക്ക് അതിനുള്ള കാലുണ്ട്. അതിനുള്ള കാല് നമ്മൾ കൊണ്ടുവന്നത് ഒന്നര ഇഞ്ച് പൈപ്പ് ത്രെഡ് അടിച്ച് കൊണ്ടുവന്നതാണ്. ഇത് മൂന്നടിയാണ് ഹൈറ്റ്. പിന്നെ ഒരടിൻ്റെ ഒരടി ഹൈറ്റ് വരുന്ന വേറെ കാലുണ്ട്. നമുക്ക് ഫിറ്റ് ചെയ്യണ സമയത്ത് ഫുള്ള് കാലം ആവശ്യമില്ല. ഒന്നാമത്തിന് മാത്രം നാല് കാലിട്ടാൽ മതി. പിന്നെയുള്ള രണ്ട് അടുത്ത ഷീറ്റിന് രണ്ട് കാല് കയറ്റിയാൽ മതി. രണ്ട് കാലുള്ള പകരം നമ്മൾ ആ ആംഗിളിൽ അങ്ങോട്ട് ലോക്ക് ചെയ്യാണ്. ലോക്ക് ചെയ്ത് നെട്ടും ബോൾട്ടിട്ട് കഴിഞ്ഞാൽ രണ്ട് കാലിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള അങ്ങനെ പോണ ഷീറ്റിനൊക്കെ രണ്ടീച്ച കാലിട്ട് ഇങ്ങനെ നമ്മൾ പോകും. ഇതാണ് ഒന്നര ഇഞ്ച് പൈപ്പ്, ഹൈറ്റ് കൂട്ടാനുള്ള പൈപ്പാണ്. പിന്നെ ത്രെഡ് ഇട്ട് കൊണ്ടുവന്നതാണ്. ജി എസ് ഒക്കെയിൽ ഗ്രീസ് ഇട്ടിട്ട് നമ്മൾ കയറ്റുക. ഗ്രീസ് ഇട്ടിട്ട് കയറ്റിയിട്ട് കൊണ്ട് പിന്നെ ഈ ത്രെഡൊന്നും നിലത്തേക്ക് എറിഞ്ഞാലോ വലിച്ചെറിയാനൊന്നും പറ്റില്ല. നല്ല രീതിയിൽ കൊണ്ടെടുക്കണം. സത്യം പറഞ്ഞാൽ കൈ വിട്ട് കൊടുക്കരുത്. നമ്മൾ തന്നെ കൊണ്ടുപോയി സെറ്റ് ചെയ്യുക, നമ്മൾ തന്നെ ഊരിപ്പോരുക. അത്ര അത് ആരും നോക്കൂല. മണ്ണൊന്നും ആവാതെ നല്ല രീതിയിൽ കൊണ്ടെടുക്കണം. അത് നല്ല സുഖമായിട്ട് നമുക്ക് കൊണ്ടെടുക്കാം. ഇതാണ് ചെറിയ കാല്. അതിൻ്റെ അടി വെൽഡ് ചെയ്യാണ്ട് വെൽഡ് ചെയ്തുകൊണ്ട് നിൽക്കണുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണുള്ളത്. ഇതാണിപ്പോൾ നമ്മൾ സുഖമായിട്ട് ആർക്കും ചെയ്യാം. നാല് കാല് ടൈറ്റ് ചെയ്താലേ. ആദ്യം നമ്മൾ കാലിട്ട് കഴിഞ്ഞാൽ ആദ്യം സ്റ്റേ ചെയ്തത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ചെയ്യാൻ. ഇത് നാല് കാല് ഏത് കുട്ടികൾക്കായാലും അങ്ങനെ സ്ക്രൂ ചെയ്ത് വെച്ചാൽ മതി. ഫസ്റ്റ് നിർത്തുന്ന ഷീറ്റിന് മാത്രമേ നാല് കാലിൻ്റെ ആവശ്യമുള്ളൂ. പിന്നുള്ളൊക്കെ രണ്ട് കാല് മതി. രണ്ട് കാല് ഈ ഷീറ്റുമ്പോൾ തന്നെ പിടിപ്പിക്കുകയെന്നുണ്ടെങ്കിൽ അതിങ്ങനെ കൊളുത്തി കൊളുത്തി കൊണ്ടുപോകാം.
പിന്നെ സ്ക്രൂ ചെയ്യുമ്പോൾ നേരെ തന്നെ കാല് കയറ്റണം, ത്രെഡ് പോയാൽ പണിയാവും. അപ്പം ആദ്യത്തെയൊക്കെ നേരെ കയറ്റിയിട്ട് സാവധാനം കയറ്റുക, ഗ്രീസ് ഇട്ടിട്ട് ഒരു ഷീറ്റ് കയറ്റി രണ്ടാമത്തെ അതിന്മേൽ കൊണ്ടുപോയി അവിടെ വെക്കുക. അപ്പോൾ രണ്ട് കാലിൽ ഇവിടെയും വരും, മറ്റേ നാല് കാലിന്മേൽ അതിന്മേൽ പിടുത്തം വരും. എന്നിട്ട് ആ നെട്ടും ബോൾട്ടിട്ട് ടൈറ്റാക്കി കഴിഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ല, നല്ല സേഫ്റ്റി നിൽക്കും. ഇതാണ് ഈ കുളത്ത് എന്ന് പറഞ്ഞത് ആംഗിൾ. ഈ ആംഗിളിലാണ് മറ്റേ ഷീറ്റ് വന്നിട്ട് കയറുക. ഈ ഭാഗത്ത് പിന്നെ കാല് വേണ്ട, ഓൾറെഡി കാലുണ്ടല്ലോ അവിടെ. പിന്നെ നെട്ടും ബോൾട്ടും ഇട്ടാനുള്ള സാധനമാണിത്. ചെറിയ പിന്ന്, ആ ചെറിയ പിന്നിൽ ഈ പിന്നിൽ ഇട്ടിട്ട് സ്ക്രൂ നെട്ടും ബോൾട്ടും ടൈറ്റാക്കി കഴിഞ്ഞാൽ അവിടെ നിൽക്കും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. സുഖമാണ്. പിന്നെ നമ്മൾ നമ്മുടെ അടുത്തുള്ളത് പന്ത്രണ്ട് ആറ് ചെയ്യാൻ പറ്റിയ ഷീറ്റാണ്. ഇനി എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ഇതേ സെയിമിൽ നമ്മൾ അടുത്തുള്ള കടകളിലൊക്കെ ഉണ്ട്. എല്ലാവരും സെയിം ആക്കി ഉണ്ടാക്കണോണ്ടേ രണ്ട് മൂന്ന് ഷീറ്റൊക്കെ അവിടുന്ന് വേണമെങ്കിൽ നമുക്ക് വാങ്ങിക്കൊണ്ടുവന്ന് നമുക്ക് കയറ്റാം. എല്ലായിടത്തും സെയിമാണ്. അപ്പോൾ ഇതേ അളവിലാണ് ഇപ്പോൾ എല്ലാവരും ഉണ്ടാക്കണത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതൊക്കെയാണ് ഇതിൻ്റെ അളവ്, ഇതിങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഷീറ്റും കാര്യങ്ങളൊക്കെ നല്ല ഷീറ്റ് വാങ്ങുന്നത് പണ്ട് അഞ്ച് കൊല്ലം മുമ്പ് വാങ്ങിയ ഷീറ്റ് അടിപൊളി ഷീറ്റാണ്. അത് തന്നെയാണ് പിന്നെ അതന്നെ വാങ്ങിയത്. മഴ കൊണ്ടാലൊന്നും പ്രശ്നമില്ല, നല്ല രീതിയിൽ കൊണ്ടെടുക്കാൻ കഴിയുന്നുണ്ട്. ഇത് അങ്ങനെ നല്ല രീതിയിൽ കൊണ്ടെടുക്കണമെങ്കിൽ നല്ല സ്ഥലം കിട്ടണം നമുക്ക്. അപ്പോൾ ഓക്കെ, ഏകദേശം പറയലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഫുള്ളായിട്ട് വീഡിയോ എടുത്ത് ഇടണത്. ഓക്കെ, അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.